ഒരു ആഡ് കണ്ടിരുന്നു, കൊച്ചിയിലെ കാറ്റിന് ഇംഗ്ലീഷിൻ്റെ മണമാണെന്ന്. അപ്പം ഞാൻ ഇത്ര നാൾ ഇവിടെ ജീവിച്ചിട്ട് ഇംഗ്ലീഷിൻ്റെ മണമുള്ള കാറ്റൊന്നും ഞാൻ ഇതുവരെ കൊണ്ടിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഗുണമില്ലാതെ ഞാൻ പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്നൊരു അവസ്ഥയിലാണ് ഞാൻ ഈ കൊച്ചിയിലെ ഇംഗ്ലീഷിൻ്റെ മണമുള്ള കാറ്റൊന്നറിയാൻ വേണ്ടി ഞാൻ റൈക്കിയിൽ വരുന്നത്. ഒരു ദിവസം ഞാൻ ജസ്റ്റ് ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാണ്. പക്ഷേ ഞെട്ടിച്ച് കളഞ്ഞെന്ന് തന്നെ പറയാം. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷിലെ വേർഡുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ വേർഡ്സ് ഒന്നും അറിയാൻ പാടില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും ഇംഗ്ലീഷ് എഴുതാനും അറിയാം, വായിക്കാനും അറിയാം, എല്ലാം അറിയാം. പക്ഷേ ഇത് വാക്കുകൾ കണക്ട് ചെയ്ത് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ്, അതാണ് മെയിനായിട്ട് എല്ലാവർക്കും വേണ്ടത്. അത് നമുക്ക് എന്താ പറയുക, നമുക്ക് കളിച്ചും ചിരിച്ചും രസിച്ചും നമുക്കത് പഠിക്കാനുള്ളൊരു ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് റൈക്കി ഫീൽ ചെയ്തത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫോറിൻ ട്രെയിനർ നമുക്കുണ്ട്. പക്ക ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന, ഇംഗ്ലീഷ് മാത്രം കേട്ടാൽ മനസ്സിലാവുന്ന ഒരാളോട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുകയും അയാൾ പറയുന്ന ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ റിയലായിട്ട് നമ്മൾ ഇംഗ്ലീഷ് നന്നായിട്ട് സ്പീക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു ഇംഗ്ലീഷ് സ്പീക്കർ ആവുള്ളൂ. ഓൾറെഡി ഓൾമോസ്റ്റ് ഒട്ടുമിക്ക ഇതിലും എൻക്വയറി ചെയ്തിട്ടുള്ള ആളാണ്. സോ ഒരു സ്ഥലത്തും ഇങ്ങനൊരു സംഭവം പ്രൊവൈഡ് ചെയ്തിട്ട് കേട്ടിട്ടില്ല. അതായത് നമുക്കൊരു പേഴ്സണൽ ട്രെയിനറെ തരും എന്നൊക്കെ പറയാറുണ്ട്, പക്ഷേ അതൊന്നും ആപ്ലിക്കബിൾ അല്ല. ഇന്നിപ്പോൾ പത്ത് ദിവസം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഞാനിപ്പോൾ ആരുടെ മുമ്പിലും ഇംഗ്ലീഷ് കോൺഫിഡൻസോടെ സംസാരിക്കാവുന്നൊരു ആ ഒരു ലെവലിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. ഒരു ടെൻ ഡേയ്സ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ടൈം ഉള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഓഫ്ലൈൻ ക്ലാസ് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുവാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതൊരിക്കലും സമയവും നിങ്ങളുടെ ക്യാഷും ഒരിക്കലും നഷ്ടമാവില്ല.